നമസ്കാരം. vaikkom muhammad basheer ഇൻ്റെ പ്രശസ്തമായൊരു കഥയുണ്ട്, viswavikyathamaya mookku. നാട്ടിലെ ഒരു കാര്യത്തെക്കുറിച്ചും വൈദഗ്ധ്യമില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ, അയാളൊരു അനീതിക്കിരയായ ഘട്ടത്തിൽ നാട്ടിലെ ഒരു പത്രവും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരാളും തിരിഞ്ഞു നോക്കാത്ത ഘട്ടത്തിൽ അയാൾ നിസ്സഹായനായി പോയൊരു അവസരമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് മൂപ്പർക്ക് മൂക്ക് വലുതായി വരികയാണ്. അങ്ങനെ ലോകത്തിലെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്, മൂക്കനായി മാറുകയാണ്. ഒരു കാര്യത്തെക്കുറിച്ചും ഒരു വൈദഗ്ധ്യവുമില്ലാത്ത ആ മൂക്കൻ്റെ അഭിപ്രായം ലോകത്തിൽ എന്ത് നടന്നാലും, വിശ്വസുന്ദരിപ്പട്ടം നടന്നാലും, നാട്ടിൽ മലയിടിഞ്ഞു വീണാലും അഭിപ്രായം തേടി പത്രക്കാരെത്തുന്ന, മാധ്യമങ്ങൾ അയാളുടെ ചുറ്റും കൂടുന്ന ഒരു കാഴ്ച ബഷീർ കാണിച്ചു തരുന്നുണ്ട്. അത് ഗംഭീരമായൊരു കാഴ്ചയാണ്. ആ കാഴ്ച ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അവസാനം വരെ ഇരിക്കണം ഈ വീഡിയോ കാണുന്ന ആളുകൾ, എന്നാലേ അതിൻ്റെ ഒരു ചേർച്ച മനസ്സിലാവുള്ളൂ. നമ്മൾ കാര്യത്തിലേക്കാണ് പോകുന്നത്. shirur ദുരന്തത്തെക്കുറിച്ച് നമ്മൾ കുറേ ദിവസമായി ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയുടെ തുടർച്ചയായി ഏറ്റവും ഒടുവിൽ ഇന്ന് ഉണ്ടായിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് shirur ദുരന്തത്തിൻ്റെ സകല തെരച്ചിലുകളും അവസാനിപ്പിച്ച മട്ടിലാണ് കാര്യങ്ങൾ. കാരണം നമ്മൾ പല നിലയിൽ അവിടെ ഈ ഷിരൂരിലെ ദുരന്തത്തിൽപ്പെട്ട arjun വേണ്ടിയിട്ടുള്ള തെരച്ചിൽ, അദ്ദേഹത്തിൻ്റെ ലോറി എവിടെ, അതിൻ്റെ മെറ്റൽ സാന്നിധ്യമൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷേ അവിടേക്കൊന്നും നമുക്ക് എത്തിപ്പെടാൻ പറ്റിയില്ല. ലോകത്തിൻ്റെ മറ്റൊരു നാട്ടിൽ അവിടെ ഒരു കാട്ടിൻ്റെ ഉള്ളിൽ പോലും നമ്മളിങ്ങനെ ഇറങ്ങിച്ചെന്ന്, നമ്മൾ ഇവിടുന്ന് വിട്ട മിസൈൽ ഇറങ്ങിച്ചെന്ന്, അല്ലെങ്കിൽ മിസൈലോ എന്തെങ്കിലും സാധനം ഇറങ്ങിച്ചെന്ന് ഇവിടുന്ന് റിമോട്ടിൽ കൈകാര്യം ചെയ്യുന്ന മട്ടിൽ അവിടെ പോയി മൊത്തം ആളുകളെ കൊന്ന് തിരിച്ചു വരുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യയൊക്കെയുള്ള നമ്മൾ ഇവിടെ ഇത്ര പോലത്തെ താഴെയുള്ള ഒരു മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് മാത്രം കണ്ടുപിടിച്ച് ആ ലോറി ഒന്ന് തിരിച്ചെത്തിക്കാനോ അവിടെ ഒരു ആൾ അയാൾ അതിൻ്റെ കൂടെ പോയി അയാളുടെ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാനോ കഴിയാത്ത സാഹചര്യമാണ് എന്നാണ് പറയുന്നത്. കാരണം അതൊന്നും പറ്റില്ല, അത്രക്കുള്ള സംവിധാനമൊന്നുമില്ല എന്നാണ് പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ, എന്തായാലും arjunൻ്റെ തെരച്ചിലൊക്കെ അവിടെ പാതി വഴിയിൽ നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമ്മൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു കാര്യം മാധ്യമയുദ്ധമാണ്. മാധ്യമയുദ്ധം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് റിപ്പോർട്ടർ TV, പിന്നെ 24ഉം കൂടെയുണ്ട്. റിപ്പോർട്ടർ TV ആണ് പ്രധാനപ്പെട്ട എര. അവരാണ് മുഴുവൻ സമയം ലൈവ് ചെയ്തതെന്നാണ് പറയുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും കോൺഗ്രസിൻ്റെ സൈബർ സംഘവും ഉള്ള ഒരു രണ്ട് ധ്രുവങ്ങളിലായി നിൽക്കുന്ന ചാനൽ യുദ്ധമാണ് ഈ കാലത്ത് നമ്മൾ കണ്ടത്. അത് വെറും യുദ്ധമല്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ റിപ്പോർട്ടർ TV മുഴുവൻ സമയം ഈ ലൈവും ചെയ്ത് dr arunkumar നേതൃത്വത്തിൽ അവിടെ പോയി വളരെ തീവ്രമായ നിലയിലുള്ള മാധ്യമപ്രവർത്തനം നടത്തുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയായി മറ്റു പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഘട്ടത്തിൽ അവിടെ ആദ്യത്തെ 3 ദിവസത്തെ വീഴ്ച, ഈ arjunനെ കാണാതായതിനു ശേഷം ഭരണകൂടത്തിൻ്റെ 3 ദിവസത്തെ വീഴ്ച പുറത്തു കൊണ്ടുവരാൻ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഇടപെടലുകൾ ശരിയല്ല എന്നുള്ള നിലയിലുള്ള ചർച്ചയാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. അതിനു വേണ്ടി കൊണ്ടുവന്ന അവിടെ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ചില ആളുകൾ സെർച്ച് ചെയ്യാനും വിദഗ്ധ അഭിപ്രായം പറയാനും ഒക്കെ പോവുകയും അവരുടെ വാക്ക് കേട്ട് മുഴുവൻ സെർച്ചിങ് സംവിധാനവും വഴിതെറ്റിപ്പോയി എന്നുള്ള പ്രഖ്യാപനം നടത്തുകയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ പറഞ്ഞ പോലെ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കം രഞ്ജിത്ത് ഇസ്രായേൽ ഒരു മൂക്കനാണ് എന്ന് പറഞ്ഞ് മുഴുവൻ വൈദഗ്ധ്യവും തങ്ങളുടെ ചാനലുകളിലൂടെ നാട്ടുകാരെ അറിയിച്ചതിന് ശേഷം ആ മൂക്ക് പ്ലാസ്റ്റിക് മൂക്കാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. രഞ്ജിത്ത് ഇസ്രായേൽ ഒരു വൈദഗ്ധ്യവും ഇല്ലാത്ത ആളാണെന്ന് ഏഷ്യാനെറ്റ് തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ച ഈ ഘട്ടത്തിൽ നമ്മൾ കണ്ടു. ആ കാഴ്ച കണ്ടിട്ട് അടുത്ത കാര്യത്തിലേക്ക് വരാം. റിപ്പോർട്ടറുടെ യുദ്ധത്തിലേക്ക് കടക്കുന്ന ഒരു പ്രധാന പോയിന്റ് ന്യൂസ് അവറിൽ തന്നെ ഏഷ്യാനെറ്റ് ഈ കാര്യം പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ്.
തുറന്നു പറയാം, ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ആളിനെ പല മാധ്യമങ്ങളിലും ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെ മുമ്പും കണ്ടിരുന്നു. അത് ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിനിടയ്ക്കായിരുന്നു. അത് NDRFിനൊക്കെ ഒപ്പം നിൽക്കുന്ന ആളായി കണ്ടു. അതുകൊണ്ട് ഞങ്ങളും ചില ചർച്ചകളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് തിരിഞ്ഞു നോക്കുമ്പോൾ ആ ചെയ്തത് ശരിയായ ഒരു കാര്യമായിരുന്നില്ല. ഇത്തരം ഒരു സ്ഥലത്ത് പ്രവർത്തിക്കാനുള്ള വൈദഗ്ധ്യമോ അതിനുള്ള പ്രാവീണ്യമോ ഒന്നുമില്ലാതിരുന്ന ഒരാൾ വളരെ ബുദ്ധിപൂർവ്വം മാധ്യമങ്ങളെയും ആ arjun ന്റെ വീട്ടുകാരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുകയും സ്വയം എന്തൊക്കെയോ പുലമ്പുകയുമായിരുന്നു. അത്തരക്കാർക്ക് അവസരങ്ങൾ കൊടുക്കാൻ പാടില്ലായിരുന്നു. വിലപ്പെട്ട സമയമാണ് അവർ ഇല്ലാതാക്കിയത്.
ഈ പ്രഖ്യാപനം വരാനുള്ള ഒരു കാര്യം, ഈ സെർച്ചിങ്ങിൽ കർണാടകയ്ക്ക് വലിയ വീഴ്ച പറ്റി എന്നുള്ള ആദ്യ ദിവസങ്ങളിലെ ചർച്ചയുടെ തുടർച്ചയായിട്ടാണ്. അവർക്ക് വീഴ്ചയൊന്നും പറ്റിയിട്ടില്ല, ഇമാതിരി ആളുകളെ കൊണ്ടിരുത്തിയത് കൊണ്ടുള്ള പറ്റിയ വീഴ്ചയാണ് എന്നുള്ള വിശദീകരണമാണ് ഏഷ്യാനെറ്റ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. സൈബർ മേഖലയിൽ കോൺഗ്രസിൻ്റെ സൈബർ ഏരിയയിലും ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും റിപ്പോർട്ടർ TV പ്രതിയായി നിൽക്കുകയാണ് ചെയ്തത്. TRPക്ക് റേറ്റിങ്ങിന് വേണ്ടി, റിപ്പോർട്ടർ മാത്രം റേറ്റിങ്ങിന് വേണ്ടി ഇമാതിരി കളികൾ കളിക്കുന്നു എന്നുള്ള പ്രത്യേകമായ ആരോപണങ്ങളും ഈ ഘട്ടത്തിൽ ഉയർന്നു വരികയാണ്. ഈ സമയത്താണ് മാധ്യമത്തിൻ്റെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന എഡിറ്റർമാരുടെ ചർച്ചയിൽ മറ്റൊരു കാര്യം ഏഷ്യാനെറ്റ് നടത്തിയ പ്രഖ്യാപനത്തിന് തുടർച്ചയായി വരുന്നത്. വൈദഗ്ധ്യമില്ലാത്ത ആളുകളാണ് രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള ആളുകൾ. അവരെ ഒന്നും വെച്ച് ചാനൽ ചർച്ച നടത്താനോ ചാനലുകളുടെ അഭിപ്രായങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനോ ഉള്ള പരിപാടികൾ ശരിയല്ല എന്നാണ് ഔട്ട് ഓഫ് ഫോക്കസിൽ നടത്തിയ പ്രതികരണം. ഈ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ പ്രതികരണം വലിയ പ്രതീക്ഷയിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. കാരണം നമ്മുടെ ചാനലുകളിൽ ഈ പറഞ്ഞ പോലെ പ്രളയം വന്നാൽ, IT പ്രശ്നം വന്നാൽ, അഴിമതി വന്നാൽ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ വീഴ്ച വന്നാൽ, ലോകത്ത് എന്തുണ്ടായാലും മണ്ണിടിഞ്ഞ് വീണാലും പിന്നെ മാലിന്യക്കുഴിയിൽ ആളുകൾ പെട്ടാലും ഒക്കെ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ നിർദ്ദേശിക്കുന്നത് ഒരേ നിരീക്ഷകരായിരിക്കും. IT നിരീക്ഷകൻ, മാലിന്യ നിരീക്ഷകൻ മുതൽ മുഴുവൻ അഴിമതി നിരീക്ഷണമൊക്കെ ഒരേ ആളുകളാണ്. ഒന്നോ രണ്ടോ മൂന്നോ ആളുകളാണ് അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഏഷ്യാനെറ്റായാലും നമ്മൾ എല്ലാ ദിവസവും കഴിഞ്ഞ വർഷങ്ങളായിട്ട് ഏത് കാര്യത്തെക്കുറിച്ചും സംസാരിക്കുന്നത് ഒരേ ആളാണ്. പക്ഷേ നമ്മൾ രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നടത്തിയ കുമ്പസാരം കേട്ടപ്പോൾ നമ്മൾ വിചാരിച്ചു പോയി നാളെ മുതൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമായിരിക്കും, ഈ ആളുകളെയൊക്കെ മാറ്റി വിദഗ്ധരെ മാത്രം, യഥാർത്ഥ വിദഗ്ധരെ മാത്രം, നിരീക്ഷകരെ മാത്രം അവതരിപ്പിക്കുമായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. എന്നാൽ വീണ്ടും ഈ ആളുകളെ തന്നെ ഇരുത്തി ഇവരുദ്ദേശിക്കുന്ന ആളെ ചീത്ത വിളിപ്പിക്കുന്ന പരിപാടി വീണ്ടും തുടരുകയാണ്. പക്ഷേ ഈ shirur ദുരന്തം വന്നപ്പോൾ ഉണ്ടായിരുന്ന ട്രാജഡി എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ മാധ്യമങ്ങളിൽ കാണാറുള്ളത് ഏഷ്യാനെറ്റാണ് ഇവിടുത്തെ അജണ്ട നിശ്ചയിക്കുന്ന നേതൃ ചാനൽ. അവർ തീരുമാനിക്കും, ഇന്നത്തെ ചർച്ച അവർ തീരുമാനിക്കും, അല്ലെങ്കിൽ ഇന്നത്തെ വാർത്ത അവർ തീരുമാനിക്കും. അതിനനുസരിച്ച് മറ്റ് ചാനലുകളും പിന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇടയ്ക്ക് ചിലപ്പോൾ 24 ഒക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ കാലത്ത് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പൊതുവേ ഇങ്ങനെയാണ്. എന്നാൽ ഈ ദിവസങ്ങളിൽ റിപ്പോർട്ടർ TV മുഴുവൻ സമയം ഇനി TRP rating ഉയർത്താനോ പ്രതിബദ്ധത കൊണ്ടോ എന്തോ ആയിക്കോട്ടെ, അവർ മുഴുവൻ സമയവും ഷിരൂരിനെ കേന്ദ്രീകരിച്ച് നടത്തിയ സംപ്രേഷണം ആളുകൾ മുഴുവൻ കാണാനിടയാവുകയും ഏഷ്യാനെറ്റിൻ്റെ പതിവ് ചർച്ചാ രീതികളെ മാറ്റിമറിക്കുകയും ഈ ദിവസങ്ങളിലൊക്കെ ഷിരൂരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടി വന്നു. ഇതൊരു സാഹചര്യമാണ്, പുതിയതായൊരു സാഹചര്യമാണ്.
മാധ്യമ മേഖലയിലെ, ചാനൽ മേഖലയിലെ ആധിപത്യത്തിന് അല്ലെങ്കിൽ നേതൃതലത്തിന് ഒരു ഇളക്കമുണ്ടാക്കിയ തരത്തിൽ ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള കാര്യം നിശ്ചയിക്കുന്ന ചാനൽ ഏത് എന്നുള്ള കാര്യത്തിൽ ഒരു തിരുത്തലുണ്ടാക്കുന്ന തരത്തിലുള്ള മൂന്നാല് ദിവസങ്ങളാണ്. നമുക്കറിയാം, റേറ്റിങ്ങിൽ ഒന്നാമതൊന്നുമുള്ള ചാനലല്ല രണ്ടാമതും മൂന്നാമതും നാലാമതുള്ള ചാനലല്ല റിപ്പോർട്ടർ. പക്ഷേ ഈ കാലത്ത്, ഈ shirur ദുരന്തമുണ്ടായ കാലത്ത് അവരുടെ അങ്ങേയറ്റമുള്ള അതിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് ആണ് പ്രശ്നമായത്. നാട്ടുകാർക്കും ഇതിൽ കാര്യമുണ്ട് എന്ന് തോന്നിത്തുടങ്ങിയ ഘട്ടത്തിലാണ് ഒരു നിർണായകമായ ചേഞ്ച് ഉണ്ടായത്. അപ്പോഴാണ് ഏഷ്യാനെറ്റ് ഇത്തരത്തിലുള്ള സംപ്രേഷണത്തിനെതിരായി, ആളുകളെ വഴിതെറ്റിക്കുന്ന നിലയിലുള്ള സംപ്രേഷണത്തിനും വിദഗ്ധരല്ലാത്തവരെ വിദഗ്ധരായി അവതരിപ്പിച്ചുകൊണ്ടുള്ള പരിപാടിക്കും എതിരായ നിലപാടുമായി രംഗത്തെത്തിയത്. നമ്മൾ വഴിതെറ്റിക്കുന്ന റിപ്പോർട്ട് ചെയ്യില്ല എന്ന് നിരന്തരം ഏഷ്യാനെറ്റ് രാവിലെ മുതൽ വൈകുന്നേരമുള്ള റിപ്പോർട്ടിനിടയിൽ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ ഘട്ടത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഞാൻ പറഞ്ഞത്, വിദഗ്ധരെ ഒഴിവാക്കിക്കൊണ്ട് ഇനി യഥാർത്ഥ വിദഗ്ധരെ അവതരിപ്പിക്കുന്ന പരിപാടി കാണേണ്ടി വരും എന്നുള്ള പ്രതീക്ഷ ഞാൻ പങ്കുവച്ചത്. അങ്ങനെ shirur ചർച്ച ദിവസങ്ങളോളം മുന്നോട്ട് പോയ സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പതിവ് ചീത്തവിളികളും പ്രത്യേകമായ വാർത്തകളും ഒന്നും കേന്ദ്രീകരിച്ച് ചർച്ച ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം മലയാളത്തിലെ ചാനൽ രംഗത്തുണ്ടായി. ഏഷ്യാനെറ്റ് പ്രത്യേകിച്ചും അതിൻ്റെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ shirur വിഷയത്തിന് പിന്നാലെ പോകേണ്ടിയും വന്നു എന്നുള്ളൊരു യാദൃച്ഛികത അവിടെയുണ്ട്. ഇതിൻ്റെ തുടർച്ചയായാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ഏതാ ഇങ്ങനെയുള്ള ഇതൊന്നും അങ്ങനെ നിരന്തരമായി കൊടുക്കേണ്ട വാർത്തയല്ല എന്നുള്ള രീതിയിൽ പ്രസ്താവനകൾ വരുന്നത്. മാത്രമല്ല, അഭിപ്രായം പറയുന്ന മൂക്കന്മാരൊന്നും മൂക്കന്മാരല്ല, അവരുടെ മൂക്ക് പ്ലാസ്റ്റിക് മൂക്കാണ് എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയും വരുന്നത്. എന്നാൽ അങ്ങനെയാണോ പൊതുവായി സ്വീകരിച്ച നിലപാട് എന്നുള്ള ചർച്ചയും ഉയർന്നു വരുന്നുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് ഇങ്ങനെ TRP നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ചർച്ച നടത്താറില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്ത് ജോയി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യക്കുഴിയിൽ വീണ റെയിൽവേയുടെ ജീവനക്കാരൻ ജോയ് അവിടെ ഇതിൽ വീണ സമയത്ത് ഉണ്ടായ ചർച്ചകളും വാർത്തകളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ എല്ലാവരും ഒരുമിച്ച് കൊണ്ട് ജോയിയെ തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചയാണോ നടത്തിയത്, അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണോ നടത്തിയത്, അല്ല വല്ല ആര്യനെ ചീത്ത പറയാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചീത്ത പറയാനോ ഒക്കെയുള്ള സമയമാണോ ഉപയോഗിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല ആളും ഉന്നയിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. മൂക്കൻ്റെ കാര്യം അവിടെയുണ്ട്, അതിലേക്ക് നമ്മൾ വരും. അതിനു മുമ്പ് basheer vallikkunnu ഒരു കഠിനമായൊരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ ഘട്ടത്തിൽ വായിക്കുന്നത് രസകരമായിരിക്കും എന്ന് തോന്നുന്നു. arjun ന് വേണ്ടിയുള്ള തെരച്ചിൽ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയത് ഒരു പൊരിഞ്ഞ പോരാട്ടമാണ്, TRP പോരാട്ടം. ഈ പോരാട്ടത്തിൽ ഏറ്റവും പിറകിൽ പോയ ചാനൽ ഏഷ്യാനെറ്റാണ്. കുതിച്ചു കയറിയത് റിപ്പോർട്ടറും 24ഉം ആണ്. സാങ്കേതികതയും വാർത്താ വേഗതയും മാത്രമല്ല, റിപ്പോർട്ടർമാരുടെ ചടുലതയും സർഗാത്മകതയും ഇഞ്ചോടിഞ്ച് മത്സരിച്ചപ്പോൾ കേരളത്തിലെ ഒന്നാം നിര ചാനൽ റേറ്റിംഗിൽ കൂപ്പുകുത്തുന്നത് നാം കണ്ടു. റേറ്റിംഗിൽ കൂപ്പുകുത്തി എന്ന് പറയാൻ കഴിയില്ല, റേറ്റിംഗ് ബാർക്ക് പുറത്തുവിടുന്നതാണ്, അതിൽ ഏഷ്യാനെറ്റ് കൂപ്പുകുത്തിയിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ലൈവ് കാണുന്ന യൂട്യൂബിലൊക്കെ ആളുകൾ റിപ്പോർട്ടർ TV ആണ് കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. ഓവറാക്കാതെ ഇത്തിരി സംയമനത്തോടെ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് പിറകിൽ പോയത് എന്നൊരു നെടുനിശ്വാസം എവിടെയോ കേട്ടു. basheer vallikkunnu പറയുകയാണ്, സത്യം പറഞ്ഞാൽ അത് തോറ്റവൻ്റെ സുവിശേഷമാണ്. മരണമായാലും അപകടമായാലും ഏതൊരു സംഭവത്തെയും അതിൻ്റെ പരമാവധി വൈകാരികതയിലെത്തിച്ച് സെൻസേഷണലിസത്തിൻ്റെ അങ്ങേ തലയ്ക്കൽ കൊണ്ടുപോയി കത്തിക്കുന്ന പരിപാടി കേരളത്തിൽ തുടങ്ങിവെച്ച ചാനൽ ഏഷ്യാനെറ്റാണ്. ഇപ്പോൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർക്ക് സംയമനം വന്നതല്ല. അവർ വളർത്തിക്കൊണ്ടുവന്ന അതേ കലാപരിപാടി അവരെക്കാൾ 10 മടങ്ങ് പ്രൊഫഷണൽ ടച്ചോടെ റിപ്പോർട്ടർ 24 തുടങ്ങിയ ചാനലുകൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയതാണ്. മാധ്യമ നൈതികതയും ധാർമ്മികതയുമൊക്കെ മലയാള ചാനലുകളിൽ നിന്ന് പടിയിറങ്ങിയിട്ട് കാലം കുറയായി. റേറ്റിംഗിൽ മാത്രമാണ് എല്ലാവരുടെയും കണ്ണ്. ചേരയെ തിന്നുന്ന നാട്ടിൽ പോയാൽ കൂറയെ തിന്ന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവിടെ നടുക്കഷ്ണം തന്നെ തിന്നണം. റിപ്പോർട്ടറും 24ഉം നടുക്കഷ്ണം മാത്രമല്ല, എല്ലാ കഷ്ണങ്ങളും തിന്നു. മുമ്പൊക്കെ ചേരയെ മൊത്തം വിഴുങ്ങിയിരുന്ന ഏഷ്യാനെറ്റിന് അതിൻ്റെ വാൽക്കഷ്ണം പോലും കിട്ടിയില്ല എന്നതാണ് സത്യം. അവർ പരമാവധി ശ്രമിച്ചു നോക്കി, ഒരു രക്ഷയുമില്ലാതെ പിൻവാങ്ങി. എന്നിട്ടിപ്പോൾ പറയുന്നു ഞങ്ങൾ സംയമനം പാലിച്ചതാണ് എന്ന്. സംയമനം പാലിക്കുന്ന ബെസ്റ്റ് ടീം എന്നാണ് basheer vallikkunnu പറയുന്നത്. ഇതിൻ്റെ തുടർച്ചയായി basheer vallikkunnu ഏഷ്യാനെറ്റിൻ്റെ ഭൂതകാലത്തെ നിലപാടുകളെയും സംഘപരിവാർ അനുകൂല നിലപാടുകളെയും തെരഞ്ഞെടുപ്പ് കാലത്തെ നിലപാടുകളെയും ഒക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. എന്തായാലും ഒരു കാര്യമാണ് ഈ വീഡിയോയോട് ചേർത്ത് വായിക്കാനുള്ള ഉള്ളടക്കമായി basheer vallikkunnu പറയുന്നത്. സംയമനം പാലിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടിംഗ് എന്നുള്ള വാദത്തെ അദ്ദേഹം ഖണ്ഡിക്കുകയാണ്. ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ച് shirur വിഷയത്തിൻ്റെ സാഹചര്യത്തിൽ മറ്റ് ഭൂതകാലത്ത് നടന്ന പല പ്രശ്നങ്ങളെയും ചേർത്ത് വെച്ചുകൊണ്ട്, റിപ്പോർട്ടിങ്ങിനെയും ചേർത്ത് വെച്ചുകൊണ്ട് പറയുമ്പോൾ ഈ വിഷയത്തിൽ റിപ്പോർട്ടറും 24ഉം മുഴുവൻ സമയം പണ്ട് കാലത്ത് ഏഷ്യാനെറ്റ് പല വിഷയങ്ങളിലും സ്വീകരിച്ചതുപോലെയുള്ള സമീപനം സ്വീകരിച്ച് അതിൻ്റെ തീവ്രമായ നിലയിൽ റിപ്പോർട്ടിങ്ങിലേക്ക് പോയി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവിടെ എന്തുകൊണ്ടോ ആ വൈകാരികതയിലേക്ക് ഉൾച്ചേർന്നുകൊണ്ട് സമാനമായ നിലയിൽ അല്ലെങ്കിൽ അതിനപ്പുറത്തെ നിലയിൽ വാർത്ത എത്തിക്കുന്നതിനും രീതി പിന്തുടരുന്നതിനും ഏഷ്യാനെറ്റിന് കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അത് സംയമനത്തിൻ്റെ പാതയാണ് എന്നുള്ളതല്ല എന്നുള്ളതാണ് basheer vallikkunnu പറയുന്നത്. മറ്റ് പല കാര്യങ്ങളിലും തുടർച്ചയായ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ ചാനലുകളുടെ പക്ഷം പിടിച്ചും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ ഒറ്റ വിശദീകരണത്തിനാണ് പ്രസക്തിയുള്ളത്. സാധാരണ മനുഷ്യനെ സംബന്ധിച്ച ഒരേ ഒരു കാര്യം, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ആരുടെയെങ്കിലും പക്ഷം പിടിച്ചു പോകുന്നതിനൊക്കെ അപ്പുറത്ത് TRP തന്നെയാണ് അടിസ്ഥാന കാര്യം എന്നുള്ളതാണ്. ചാനലുകൾ ആത്യന്തികമായി TRPയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കും. അത് അവരുടെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുന്ന തരത്തിലുള്ള ഉള്ളടക്കമായിരിക്കും അവർ നൽകുന്നത്. ഒന്നുകിൽ BJP അനുകൂലിച്ച് അല്ലെങ്കിൽ ആൻറ്റി CPM ആയ വാർത്തകൾ ഒരു വിഭാഗം ചാനലുകൾ കൊടുക്കും, അല്ലെങ്കിൽ സെൻസേഷണലായ വാർത്തകൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചേർന്ന് നിന്നുകൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ ചേർന്ന് നിന്നുകൊണ്ട് കൊടുക്കും. അങ്ങനെ പല വിധത്തിലുള്ള ഉള്ളടക്കമാണ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ കാര്യത്തിൽ എല്ലാ ദിവസവും ഏഷ്യാനെറ്റ് വഹിക്കുന്ന ഒരു പങ്കുണ്ട്. പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാരിനെതിരായ ചർച്ച, CPM-നെതിരായ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിൽ അത് കാര്യമായി നടന്നില്ല എന്നുള്ളത് ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും shirur കേന്ദ്രീകരിച്ച് ഈ പ്രശ്നം വന്നതുകൊണ്ട്, പ്രത്യേകിച്ചും ബഡ്ജറ്റ് പോലെയുള്ള പല പ്രശ്നങ്ങളും ചർച്ച ചെയ്യാനുണ്ടായിരുന്നു ഈ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ നടന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യേണ്ടിയിരുന്ന പല വിഷയങ്ങളെയും shirur ലൈവ് കൊണ്ടുപോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. എന്നാൽ ഇപ്പോൾ തെരച്ചിൽ തന്നെ അവസാനിപ്പിച്ച മട്ടാണ് കഴിഞ്ഞ ദിവസം മുതൽ. അതുകൊണ്ട് ഇന്നലെ മുതൽ അല്ലാത്ത ചർച്ചകളിലേക്ക്, നമ്മളെ പതിവ് ചർച്ചകളിലേക്ക് കടക്കാനുള്ള സാഹചര്യമുണ്ട്, പതിവ് വാർത്തകളിലേക്ക് കടക്കാനുള്ള സാഹചര്യവും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെ അപ്പുറത്ത് ചാനൽ ചർച്ചകളിൽ വിദഗ്ധരായി അവതരിപ്പിക്കുന്ന ആളുകളുടെ വൈദഗ്ധ്യത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ് ഈ കാലത്തെ ചർച്ചകളിൽ ഏറ്റവും ശ്രദ്ധേയമായതായി ഞാൻ കാണുന്നത്. അത് ഏഷ്യാനെറ്റോ റിപ്പോർട്ടറോ തമ്മിലുള്ള യുദ്ധമോ അങ്ങനെ വേർതിരിച്ച് കണ്ട ഒരാളുടെ പക്ഷം പിടിച്ച് സംസാരിക്കേണ്ട കാര്യമോ ഒന്നുമല്ല. അതൊക്കെ സാധാരണ നിലയിൽ ഓരോ വാർത്ത വരുമ്പോൾ ഓരോരുത്തരുടെ ഇടപെടലുകൾക്ക് അവരുടേതായ പ്രാധാന്യവും സ്വീകാര്യതയും അസ്വീകാര്യതയും ഒക്കെ ഉണ്ടാവും. അതിനൊക്കെ അപ്പുറത്ത് കഴിഞ്ഞ കുറേ കാലമായി ഉന്നയിക്കപ്പെടുന്ന കാര്യമാണ്. പല വേഷത്തിലുള്ള ആളുകൾ ഒരേ വേഷം കെട്ടി നിരീക്ഷകരായി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചാനൽ ചർച്ചകൾ, വിദഗ്ധരായി നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചാനൽ ചർച്ചകൾ, അവർക്ക് എന്താണ് വൈദഗ്ധ്യമുള്ളത് എന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ ഉള്ള ഘട്ടത്തിൽ പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് തന്നെ രഞ്ജിത്ത് ഇസ്രായേലിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു തിരുത്തലിന് തയ്യാറാവുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ട് എന്ന് പറയുന്നത്. എന്നാൽ അത് രഞ്ജിത്ത് ഇസ്രായേലിൽ മാത്രം ഒതുങ്ങുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. അത് പറയുമ്പോഴാണ് ഈ വിഷയത്തിൽ മാത്രമാണ് ആ പ്രശ്നമുള്ളത്, ഈ വിഷയത്തിൽ ഞങ്ങൾ ഇങ്ങനെ പോയത് രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് എന്ന് പറയുന്ന കൈ കഴുകുന്ന, അതിലേതെങ്കിലും വിധത്തിൽ നമ്മൾ ആർക്കെങ്കിലും എതിരായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല, ഞങ്ങൾ രഞ്ജിത്ത് ഇസ്രായേൽ കാരണമാണ് അങ്ങനെ പ്രവർത്തിച്ചത് എന്ന് കൈ കഴുകുന്ന ഒരു കാഴ്ചയാണ് അതിൽ നിന്ന് വായിച്ചെടുക്കാൻ നമുക്കുള്ളത്. അതേസമയം ഈ ബാക്കിയുള്ള കാര്യങ്ങളിൽ മൂക്കന്മാർ മൂക്കന്മാരായി തന്നെ തുടരുന്നുണ്ട്. അവരുടെ മൂക്കൊന്നും റബ്ബർ മൂക്കല്ല എന്നുള്ളതാണ് വരുന്ന കാഴ്ചകളിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ viswavikyathamaya mookku എന്ന കഥയുടെ കാര്യം ആദ്യം പറഞ്ഞത്. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ മൂക്ക് മാത്രമാണ് പ്ലാസ്റ്റിക് മൂക്ക് എന്ന് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് ബാക്കിയുള്ളവരുടെ മൂക്കൊക്കെ അതുപോലെ നിലനിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് viswavikyathamaya mookku എന്ന കഥയുടെ പ്രസക്തി ഇപ്പോഴും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നിരീക്ഷകരെല്ലാം ഒരാഴ്ച മുഴുവൻ പല വിഷയങ്ങളിലും ഒരേ നിരീക്ഷകരായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ സാഹചര്യത്തിൽ ഞാൻ വിശ്വവിഖ്യാതമായ മൂക്കിൻ്റെ ഒരു ഭാഗം ഞാൻ വായിക്കുകയാണ്. നിങ്ങൾക്കറിയാവുന്നതുപോലെ നായകൻ ഒരു മൂക്കനാണ്, ഒരു കമ്പനി തൊഴിലാളിയായിരുന്നു, പിരിച്ചുവിടപ്പെട്ട ഒരു തൊഴിലാളി, കുശിനിക്കാരൻ, ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു സാധാരണക്കാരൻ, പ്രതിഷേധമില്ലാത്ത, അയാളെക്കുറിച്ച് പത്രവാർത്ത ഇല്ലാത്ത, മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാനില്ലാത്ത, തൻ്റെ സങ്കടം ഉള്ളിൽ ഒതുക്കി കഴിഞ്ഞിരുന്ന ഒരു സാധാരണക്കാരൻ. ഒരു ദിവസം അസാധാരണമായി അയാളുടെ മൂക്ക് വളരുകയാണ്.
ആ വളർച്ചയോടെ അയാൾ പ്രധാനിയായി മാറിയ കഥയാണ്. ഒരു വിഷയത്തിലും വൈദഗ്ധ്യമില്ലാത്ത, നേരാം വണ്ണം കാര്യങ്ങളറിയാത്ത മൂക്കൻ്റെ പിന്നാലെ വിദഗ്ധ അഭിപ്രായത്തിനായി പത്രക്കാർ കൂടുകയാണ്. അത് vaikkom muhammad basheer എഴുതുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ വീഡിയോയ്ക്ക് ആവശ്യമുള്ള ഒരു ഭാഗം മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ലോകത്തിലുണ്ടാക്കുന്ന പ്രധാന സംഭവങ്ങളെപ്പറ്റി മൂക്കൻ അഭിപ്രായം പറയും. പത്രക്കാർ അത് പ്രസിദ്ധപ്പെടുത്തും. മണിക്കൂറിൽ 10,000 മൈൽ വേഗതയുള്ള വിമാനം ഉണ്ടാക്കിയിരിക്കുന്നു. അതേപ്പറ്റി മൂക്കൻ താഴെ പറയും പ്രകാരം പ്രസ്താവിക്കുകയുണ്ടായി. മരിച്ച മനുഷ്യനെ ഡോക്ടർ ബുന്ത്രോസ് ഫുറാസി ബുറോസ് ജീവിപ്പിച്ചു. അതേപ്പറ്റി മൂക്കൻ താഴെ പറയുന്ന വിധം പ്രസ്താവിക്കുകയുണ്ടായി. ലോകത്തിലേക്ക് ഉയരം കൂടിയ കൊടുമുടിയിൽ ചിലർ കയറി എന്ന് കേട്ടപ്പോൾ ജനങ്ങൾ ചോദിച്ചു, അതേപ്പറ്റി മൂക്കൻ എന്തു പറഞ്ഞു? മൂക്കനൊന്നും പറഞ്ഞില്ലെങ്കിൽ ആ സംഭവം നിസ്സാരം. ഇങ്ങനെ ഗോളാന്തര യാത്ര, പ്രപഞ്ചങ്ങളുടെ ഉൽപ്പത്തി, ചിത്രമെഴുത്ത്, വാച്ചു കച്ചവടം, മെസ്മറിസം, ഫോട്ടോഗ്രാഫി, ആത്മാവ്, പ്രസിദ്ധീകരണശാല, നോവലെഴുത്ത്, മരണാനന്തര ജീവിതം, പത്രപ്രവർത്തനം, നായാട്ട് എന്ന് വേണ്ട എല്ലാത്തിനെ പറ്റിയും മൂക്കൻ അഭിപ്രായം പറയണം. പറയുമല്ലോ. മൂക്കൻ അറിഞ്ഞുകൂടാത്തത് മഹാപ്രപഞ്ചങ്ങളിൽ വല്ലതുമുണ്ടോ? ഒന്ന് പറ. ഈ കാലഘട്ടത്തിലാണ് മൂക്കനെ പിടിച്ചുപറ്റാനുള്ള വലിയ ഗൂഢാലോചനകൾ നടക്കുന്നത്. പിടിച്ചുപറ്റുക എന്നുള്ളത് പുത്തനായ ഏർപ്പാടൊന്നുമല്ലല്ലോ. പിടിച്ചുപറ്റലിൻ്റെ കഥയാണ് ലോക ചരിത്രത്തിൻ്റെ അധിക ഭാഗവും. എന്താണ് ഈ പിടിച്ചുപറ്റൽ? നിങ്ങൾ തരിശുഭൂമിയിൽ കുറേ തൈ വെക്കുന്നു, വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, വേലി കെട്ടുന്നു. പ്രതീക്ഷയാർന്ന വർഷങ്ങൾ നീങ്ങി തൈകളെല്ലാം കുലച്ചു, കുലകുലയായി തേങ്ങകൾ അങ്ങനെ ജോറായി നിൽക്കുന്നു. അപ്പോൾ നിങ്ങളിൽ നിന്ന് ആ തെങ്ങും തോപ്പ് പിടിച്ചുപറ്റാൻ ആർക്കെങ്കിലും മോഹം തോന്നും. മൂക്കനെ പിടിച്ചുപറ്റുക. ആദ്യമായി മൂക്കനെ പിടിച്ചു പറ്റാനുള്ള മഹത്തായ വിപ്ലവ ശ്രമം നടത്തിയത് ഗവൺമെൻറ്റാണ്. അത് സർക്കാരിൻ്റെ ഡാവായിരുന്നു. നാസിക പ്രമുഖൻ എന്നൊരു അവാർഡ് കൊടുത്തു. വജ്രഖചിതമായ ആ സ്വർണ്ണ മെഡൽ മൂക്കൻ്റെ കഴുത്തിൽ അണിയിച്ചു. എന്നിട്ട് ഹസ്തദാനത്തിന് പകരം പ്രസിഡന്റ് മൂക്കൻ്റെ തുമ്പിൽ പിടിച്ചു കുലുക്കി. ഇതിൻ്റെ എല്ലാം ന്യൂസ് റീൽ നാടൊട്ടുക്കുമുള്ള സിനിമാശാലകളിലും ടെലിവിഷനുകളിലും പ്രദർശിപ്പിച്ചു. അപ്പോഴേക്കും രാഷ്ട്രീയ പാർട്ടികൾ ഉഷാറായി. അദ്ദേഹം പാർട്ടികൾക്കൊപ്പം ചേരുന്നതായി വാർത്ത വന്നു. ഏത് പാർട്ടിയിൽ ചേരണം? പാർട്ടികൾ പലതാണ്, വിപ്ലവമാണ് ഉന്നം, ജനകീയ വിപ്ലവം. എല്ലാം ജനകീയ വിപ്ലവ പാർട്ടികളിലും ഒരേ സമയത്ത് മൂക്കൻ എങ്ങനെ ചേരും? മൂക്കൻ പറഞ്ഞു, ഞാൻ എന്നാത്തിനാ പാർട്ടിയിലൊക്കെ ചേരണത്, ഇനി എനിക്ക് കഴിയില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ സെക്രട്ടറിമാരിൽ സുന്ദരി പറഞ്ഞു, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ സഖാവ് മൂക്കൻ എൻ്റെ പാർട്ടിയിൽ ചേരണം. മൂക്കൻ മിണ്ടിയില്ല. ഞാൻ വല്ല പാർട്ടിയിലും ചേരണോ? മൂക്കൻ മറ്റേ സുന്ദരിയോട് ചോദിച്ചു. അവൾക്ക് കാര്യം മനസ്സിലായി. അവൾ പറഞ്ഞു, ഓ എന്തിന്? അപ്പോഴത്തേക്കും ഒരു വിപ്ലവ പാർട്ടിക്കാർ മുദ്രാവാക്യം ഇട്ട് കഴിഞ്ഞു, നമ്മുടെ പാർട്ടി മൂക്കൻ്റെ പാർട്ടി, മൂക്കൻ്റെ പാർട്ടി ജനങ്ങളുടെ വിപ്ലവ പാർട്ടി. ഇത് കേട്ടപ്പോൾ മറ്റേ ജനകീയ വിപ്ലവ പാർട്ടിക്കാർ കരിശം മൂത്തു. അവർ മൂക്കൻ്റെ സെക്രട്ടറിമാരായ സുന്ദരികളെ ഒരുത്തിയെക്കൊണ്ട് മൂക്കനെതിരായി ഒരു ഭയങ്കര പ്രസ്താവന ഇറക്കിച്ചു. മൂക്കൻ ജനങ്ങളെ വഞ്ചിച്ചു, പിന്തിരിപ്പൻ മൂരാച്ചിയാണ് മൂക്കൻ. ഇത്രയും കാലം മൂക്കൻ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. ഈ കൊടിയ വഞ്ചനയിൽ എന്നെയും പങ്കാളിയാക്കി. ഞാൻ ഖേദിക്കുന്നു. ഞാൻ ജനങ്ങളോട് സത്യം പറയുന്നു, മൂക്കൻ്റെ മൂക്ക് വെറും റബ്ബർ മൂക്കാണ്. ഈ പ്രസ്താവന ലോകത്തിലുള്ള എല്ലാ പത്രങ്ങളും വലിയ ഗമയിൽ പ്രസിദ്ധപ്പെടുത്തി. മൂക്കൻ്റെ മൂക്ക് റബ്ബർ മൂക്കാണ്, മഹാമൂരാച്ചി മൂക്കൻ, കള്ളൻ, വഞ്ചകൻ, അറുപിന്തിരിപ്പൻ, ഒറിജിനൽ മൂക്കല്ല എന്ന് മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കേട്ടു. നമ്മുടെ ചാനലുകളിൽ shirur സംഭവത്തോടെ ഉണ്ടായ ഈ പ്രഖ്യാപനമാണ്, രഞ്ജിത്ത് ഇസ്രായേൽ എന്ന ഒരേ ഒരാൾ മാത്രം കൊള്ളില്ല, ബാക്കി എല്ലാവരും ഇനിയും വിശ്വവിഖ്യാതരായ മൂക്കന്മാരായി തുടരും. തുമ്മിയാലും തുപ്പിയാലും തൂറിയാലും അഭിപ്രായം പറയുന്ന നിരീക്ഷകരായി അവരൊക്കെ തുടരും. അവരുടെയൊക്കെ മൂക്ക് വിശ്വവിഖ്യാതമായ മൂക്കായി തുടരും എന്നുള്ളതാണ് നമ്മുടെ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. രഞ്ജിത്ത് ഇസ്രായേലിൻ്റെ മൂക്ക് റബ്ബർ മൂക്കുമാണ്. നമുക്ക് ഒറിജിനൽ മൂക്കുകാരെ ഇനിയും കാണാം. നന്ദി, നമസ്കാരം.